ഷാർജയിൽ നിന്നും 80,000 വർഷം പഴക്കമുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തി. 2 ലക്ഷത്തോളം വർഷം മുൻപ് ഷാർജയിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് പുരാവസ്തുക്കൾ. മഴക്കാലവും പച്ചപ്പും നിറഞ്ഞതായിരുന്നു ഈ പ്രദേശമെന്നും ഗവേഷകർ പറയുന്നു.
ഷാർജയിലെ ജബൽ ഫയ മേഖലയിൽ നിന്നുമാണ് 80,000-ത്തോളം വർഷം പഴക്കമുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തിയത്. കല്ലുകൊണ്ടുള്ള ചെത്തിമിനുക്കിയ ആയുധങ്ങളാണ് ലഭിച്ചത്. ഇരുതല മൂർച്ചയുള്ളതാണ് പലതും. മാത്രമല്ല, ഇക്കാലത്തെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കളും ഗവേഷണത്തിൽ കണ്ടെടുത്തിട്ടുണ്ട്. ആദ്യകാല ഹോമോസാപ്പിയൻസ് ഈ മേഖലയിൽ താമസിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നവയാണ് ഇവ. ഷാർജയിലെ മലയോര മേഖലയോട് ചേർന്ന് ഹോമോസാപ്പിയൻസ് നടന്നുപോയിരുന്നുവെന്ന് മാത്രമല്ല, ഇവർ ഇവിടെ താമസിച്ചിരുന്നുവെന്നു കൂടിയാണ് പുരാവസ്തുക്കൾ വ്യക്തമാക്കുന്നതെന്ന് ഗവേഷകൻ ഡോക്ടർ ന്യൂട്ട് ബെഡ്സ്കെ അഭിപ്രായപ്പെട്ടു. നൂറ്റാണ്ടുകളുടെ പരിണാമത്തിലൂടെ മാത്രമാകും ഇത്തരം കണ്ടുപിടുത്തങ്ങളെന്നും 2,10,000 വർഷങ്ങൾക്ക് മുൻപ് ഈ മേഖലയിൽ മനുഷ്യർ താമസിച്ചിരുന്നുവെന്നാണ് വ്യക്തമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥിര താമസമോ ഇടയ്ക്കിടെ വന്നുപോകുന്ന വിധത്തിലോ ആയിരുന്നു ഇവരുടെ വാസം. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ സ്ഥലമാണ് ജബൽ ഫയ പാലിയോ ലാൻഡ്സ്കേപ്പ്. മലീഹയടക്കം നിരവധി പൈതൃക പുരാവസ്തു ശേഖരങ്ങളുണ്ട് ഷാർജയിൽ. Mathrubhumi News, Sharjah.